കൃഷി അറിവുകളുടെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നിങ്ങളുമായിട്ട് എനിക്ക് ഷെയർ ചെയ്യാനുള്ള ഒരു വിഷയം Mattuppavu krushi അഥവാ ടെറസ് കൃഷി എന്നറിയപ്പെടുന്ന കൃഷി രീതിയെക്കുറിച്ചാണ്. പലപ്പോഴും Mattuppavu krushi ചെയ്യുന്ന ആളുകൾ ഭൂമിയുടെ വിസ്തീർണം വളരെ കുറവുള്ളവർ, അല്ലെങ്കിൽ ഒട്ടും തന്നെ ഭൂമിയില്ലാത്ത ആളുകൾ, വീട് മാത്രം ഉള്ള ആളുകൾ, പ്രത്യേകിച്ച് ടൗണുകളിലൊക്കെ നഗരപ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളാണ് Mattuppavu krushi അഥവാ ടെറസ് കൃഷി ചെയ്യുവാനായിട്ട് തുനിയുന്നത്. സാധാരണ രീതിയിൽ ഭൂമിയുള്ള ആളുകൾക്ക് അതിൻ്റെ ആവശ്യം ഇല്ലല്ലോ. Mattuppavu krushi ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളും നാം അനുവർത്തിക്കേണ്ടതായ കാര്യങ്ങളും കുറിച്ചാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. Mattuppavu krushi ചെയ്യുമ്പോൾ ടെറസിന് മുകളിലായി ശക്തമായ ചൂട് അടിച്ച് കൃഷികൾക്ക് കരിച്ചിലുണ്ടാകാതിരിക്കാനായിട്ട് ഏകദേശം അൻപത് ശതമാനത്തിൻ്റേതായ ഗ്രീൻ നെറ്റ് ഉപയോഗിക്കുന്നത് ഏറെ അഭികാമ്യമാണ്. ഇനി എങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടതെന്നൊന്ന് പറയാം. ടെറസിന് മുകളിലായിട്ട് പ്രത്യേകിച്ച് ബീമിന് മുകളിലോ അതല്ലെങ്കിൽ ഭിത്തിക്ക് മുകളിലോ വരുന്ന ഭാഗം, അല്ലെങ്കിൽ പാരപ്പറ്റിനോട് ചേർന്ന് വരുന്ന ഭാഗങ്ങളിൽ ഒരു കറുത്തതോ അല്ലെങ്കിൽ മഞ്ഞ കളറുള്ളതായോ ഏതെങ്കിലും ഒരു ഷീറ്റ്, പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ചതിന് ശേഷം അതിന് മുകളിലായി നമ്മൾ എത്ര അകലത്തിലാണ് ഈ Mattuppavu krushi ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്ന് കണക്കാക്കിയിട്ട് അത്രയും അകലത്തിൽ ഏകദേശം ഒരു മീറ്റർ അകലം കഷ്ടി മതി ഒരു ട്രേ വെച്ച് കൊടുക്കണം. ഈ ട്രേ എന്ന് ഉദ്ദേശിക്കുന്നത് സാധാരണ നമ്മൾ റബ്ബർ ഉറയൊഴിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ആ ഡിഷായാലും മതി. അതല്ലെങ്കിൽ റൗണ്ടിൽ വരുന്ന പ്ലാസ്റ്റിക്, നല്ല കട്ടി കൂടിയ പ്ലാസ്റ്റിക്കോ അല്ലെ അല്ലെങ്കിൽ അലൂമിനിയം കൊണ്ടുണ്ടാക്കിയിട്ടുള്ളതായ ഡിഷുകളോ ഉപയോഗിക്കാവുന്നതാണ്. ഈ ഡിഷിനകത്ത് ചെറിയ ഇഷ്ടികകൾ, മണ്ണിഷ്ടികയാണ് ഏറെ നല്ലത്. മണ്ണ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ചുടുകട്ട അത് ഏകദേശം ഒരു മൂന്ന് ഇഷ്ടിക അതിനകത്ത് ഇറക്കി വെച്ചതിന് ശേഷം ആ ഇഷ്ടികയുടെ മുകളിലായിട്ടാണ് ഗ്രോ ബാഗോ അതല്ലെങ്കിൽ ചെടിച്ചട്ടിയോ ഉപയോഗിക്കേണ്ടത്. നമുക്ക് ഉപയോഗിക്കുമ്പോൾ മൺചട്ടി ഉപയോഗിക്കാം, ഗ്രോ ബാഗ് ഉപയോഗിക്കാം. ഗ്രോ ബാഗാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഗ്രോ ബാഗ് അതിൻ്റേതായ സീറ്റിങ്ങിൽ വെച്ചിട്ട് വേണം ഗ്രോ ബാഗ് നമ്മൾക്ക് പോട്ടിംഗ് മിശ്രിതം നിറയ്ക്കുവാനായിട്ട്. അതല്ലെങ്കിൽ ഇതിനകത്തുണ്ടാകുന്ന ഡിസ്ചാർജ് ആ ട്രേയിലേക്ക് വാർന്നു പോകാൻ തടസ്സം വരികയും ആ ചെടി നശിച്ചു പോകാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് അതിൻ്റെ ഹോളുകളെല്ലാം കറക്റ്റായി നിർത്തിക്കൊണ്ട് തന്നെ അതിൻ്റെ സീറ്റിങ്ങിൽ വച്ച് വെച്ചിട്ട് വേണം നമുക്ക് ഈ ട്രേ നിറയ്ക്കുവാനായിട്ട്. ഞാനത് അങ്ങനെ പറഞ്ഞതിൻ്റെ കാരണം, ഡിഷ് വെക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ ഗ്രോ ബാഗിൽ നിന്നായാലും അല്ലെങ്കിൽ മൺചട്ടികളിൽ നിന്നായാലും ഉണ്ടാകുന്ന ഡിസ്ചാർജ്, നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം അതിനകത്തിപ്പോൾ നമ്മൾ ഡിഷ് ഈ ഡിഷിനകത്ത് ഈ ചട്ടിക്കകത്ത് ആയാലും ഗ്രോ ബാഗിനകത്തായാലും വളം ഇട്ട് കൊടുക്കുമല്ലോ. അപ്പോൾ ഈ വളവും വെള്ളവും കൂടിയും കലർന്നിട്ടുള്ള അതിൻ്റെ ഡിസ്ചാർജായിട്ട് വരുന്നത് വെള്ളം ഈ വാർക്കയുടെ മുകളിൽ ഭാഗത്ത് വീഴാതിരിക്കുവാൻ തക്കവണ്ണമാണ് ഈ ഡിഷിൽ വന്ന് അത് സംഭരിക്കപ്പെടുവാനായിട്ടാണ് ഞാൻ ഈ ഡിഷ് വയ്ക്കാൻ പറഞ്ഞതിൻ്റെ കാരണം. അതിനുശേഷം നമ്മൾ നല്ല തണുപ്പായതിനു ശേഷം ആ വെള്ളം ഉച്ച സമയത്തൊന്നും നമ്മൾ തിരിച്ച് കോരി ഒഴിക്കരുത്. വൈകിട്ടൊക്കെ ആകുമ്പോൾ ഈ ഡിസ്ചാർജായി കിടക്കുന്ന വെള്ളം, ഈ ചട്ടിയിൽ നിന്നും ഗ്രോ ബാഗിൽ നിന്നും ഡിസ്ചാർജായി വന്നിട്ടുള്ള വെള്ളം നമുക്കത് വൈകുന്നേരങ്ങളിൽ ആ വെള്ളം തന്നെ കോരി വീണ്ടും ഈ ഗ്രോ ബാഗിലേക്കോ ചട്ടിയിലേക്കോ നമുക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് കഴിയും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഡിഷ് നിർബന്ധമായിട്ടും Mattuppavu krushi ചെയ്യുന്ന ആളുകൾ ഉപയോഗിക്കണം എന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. ഇനി എങ്ങനെയാണ് ഈ ഗ്രോ ബാഗ് അതല്ലെങ്കിൽ ഈ മൺചട്ടികൾ നമുക്ക് കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഈ ഗ്രോ ബാഗോ അല്ലെങ്കിൽ മൺചട്ടികളോ നിറയ്ക്കുവാൻ എന്തൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് ഒന്ന് പറയാം. നല്ല ഉണക്കി പൊടിച്ച ചാണകപ്പൊടി, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, കപ്പലണ്ടി പിണ്ണാക്ക് പോലുള്ള മിശ്രിതങ്ങൾ, അതിൻ്റെ കൂടെ അല്പം ഈ കൊക്കോപിറ്റ് ചകിരിച്ചോറും കൂടെ ചേർത്ത് കുറേ ഭാഗം മണ്ണും കൂടെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം വേണം ഗ്രോ ബാഗ് നമുക്ക് നിറയ്ക്കുവാനും അല്ലെങ്കിൽ ചട്ടി നിറയ്ക്കുവാനും. അപ്പോൾ ഈ ചട്ടിയിൽ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം ചെടി വലിച്ചെടുത്തതിൻ്റെ വേസ്റ്റ് ബാക്കി വരുന്ന ഡിസ്ചാർജ് വെള്ളമാണ് ഡിഷിലേക്ക് വരുന്നത്. ആ വെള്ളം തന്നെ നമുക്ക് വീണ്ടും വെയിൽ തണുപ്പിട്ടതിന് ശേഷം ഉച്ച കഴിഞ്ഞതിന് ശേഷം അത് വീണ്ടും നമുക്ക് കോരി ഈ ചട്ടിയിലേക്ക് തന്നെ ഒഴിക്കാവുന്നതാണ്. ഗ്രോ ബാഗിനകത്ത് നമുക്ക് പച്ചക്കറികൾ എല്ലാ ടൈപ്പ് പച്ചക്കറികളും തന്നെ നമുക്ക് നടാം. സാധാരണ നമ്മൾ മണ്ണിൽ നടുന്ന പച്ചക്കറികളെല്ലാം തന്നെ നടാം. നമുക്ക് വെണ്ട, പാവൽ, പടവൽ, അതുപോലെ തന്നെ പച്ചമുളക്, വഴുതന പോലുള്ള എല്ലാ പച്ചക്കറികളും നമുക്ക് നട്ടു വളർത്തുവാനായിട്ട് കഴിയും. ഈ അൻപത് ശതമാനത്തിൻ്റെ ഗ്രീൻ നെറ്റ് ഉപയോഗിക്കാൻ പറയുന്നതിൻ്റെ കാരണം ഡയറക്റ്റ് സൂര്യപ്രകാശം അടിച്ച് മട്ടുപ്പാവിൽ കൂടുതൽ താഴെ ഭൂമിയിൽ കൃഷി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ചൂട് അനുഭവപ്പെടാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇതിന് ഇലകരിച്ചിലുണ്ടാകും. അതുകൊണ്ടാണ് ഗ്രീൻ നെറ്റ് ഉപയോഗിക്കാൻ പറഞ്ഞതിൻ്റെ കാരണം. ഗ്രീൻ നെറ്റ് ഉപയോഗിക്കാൻ കഴിയാത്ത ആളുകൾക്ക് ഏതെങ്കിലും തരത്തിൽ കമ്പി കെട്ടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും പന്തൽ തര രൂപത്തിൽ ഉണ്ടാക്കിയതിന് ശേഷം അതിന് മേളിൽ ഏതെങ്കിലും തരത്തിലുള്ള തണലുകൾ, ചെറിയ തോതിലുള്ള തണലുകൾ കൊടുത്താലും നമുക്ക് ഈ കൃഷി നമുക്ക് ചെയ്യുവാനായിട്ട് കഴിയും. ഏറ്റവും എളുപ്പം ഗ്രീൻ നെറ്റ് ഉപയോഗിക്കുന്നതാണ്. ഈ പാവൽ, പടവലം, അതുപോലെ കുമ്പളം പോലുള്ള പടർന്നു കയറുന്ന വിത്തിനങ്ങളാണ് നമ്മൾ കൃഷി ചെയ്യുന്നതെങ്കിൽ ഇതിൻ്റെ മേൽഭാഗത്ത് ഗ്രീൻ നെറ്റിന് പകരമായിട്ട് നമ്മൾ സാധാരണ ഇത് പടർത്തി വിടാനുള്ള നെറ്റാണ് കെട്ടിക്കൊടുക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. അത് കണ്ണിയകലമുള്ള പ്ലാസ്റ്റിക് നെറ്റ് നമുക്ക് വാങ്ങാൻ കിട്ടും. ആ നെറ്റ് കെട്ടിക്കൊടുത്തിട്ട് ആ നെറ്റിലൂടെ നമുക്ക് പടവലവും പാവലവും അതുപോലെ തന്നെ കുമ്പളം പോലുള്ള പയറ് പോലുള്ള പടർന്നു കയറുന്ന പച്ചക്കറികൾ നമുക്ക് നട്ട് വളർത്താനായിട്ട് കഴിയും.
ഈ ഗ്രീൻ നെറ്റ് കൂടുതൽ ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്ന പച്ചക്കറികൾ വെണ്ട, വഴുതന, അതുപോലെ തന്നെ തക്കാളി, ചീര പോലുള്ള വിളകൾക്കാണ് ഈ അമ്പത് ശതമാനത്തിൻ്റെ ഗ്രീൻ നെറ്റ് ഉപയോഗിക്കുന്നത് ഏറെ നല്ലത് എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം. ഇനി ഇത് നനയ്ക്കുന്ന ഒരു സിസ്റ്റം നമുക്കിപ്പോൾ നേരിട്ട് വെള്ളം ഒഴിച്ച് നനയ്ക്കുന്നതിനേക്കാൾ എളുപ്പമുള്ള ഒരു രീതിയുണ്ട്. അത് തുള്ളി നന എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു നനയുണ്ട്. അത് ഈ ഓരോ ഗ്രോ ബാഗിനും നമുക്ക് അതിൻ്റെ ആ സൈഡിനോട് ചേർന്ന് ഹോസ് പിടിപ്പിച്ചിട്ട് ഹോസിൽ നിന്ന് തുള്ളിയായിട്ട് വെള്ളം ചാടാവുന്ന ചെറിയ ഡ്രോപ്പുകൾ പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കവിടെ ഓരോ തുള്ളി വെള്ളം ഈ ചട്ടിയിലായാലും ഗ്രോ ബാഗിലായാലും വീഴാവുന്ന തരത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് കഴിയും. അത്തരത്തിൽ നമുക്ക് ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പമുണ്ട്. അതല്ലെങ്കിൽ ഈ വെള്ളം കോരി നനയ്ക്കുമ്പോൾ ആണ് കൂടുതൽ വെള്ളം ഗ്രോ ബാഗിലായാലും ചട്ടിയിലായാലും വീഴുവാനിടയാവുന്നത്. അത്തരത്തിലുള്ള വെള്ളങ്ങളാണ് കൂടുതൽ ഡിസ്ചാർജായി ഈ ട്രേയിലേക്ക് വരാനുള്ള സാഹചര്യം ഉണ്ടാകുന്നത് അങ്ങനെ നനയ്ക്കുമ്പോഴാണ്. അപ്പോൾ ആ നന പരമാവധി ഒഴിവാക്കിക്കൊണ്ട് ഈ തുള്ളി നന നനയ്ക്കുന്നതാണ് ഏറെ നല്ലത്. അതല്ലെങ്കിൽ പിന്നെ വേറൊരു രീതിയിൽ നമുക്ക് നനയ്ക്കുവാനായിട്ട് കഴിയും. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ട്രേയുടെ ഉള്ളിൽ ഒരു മൂന്ന് ഇഷ്ടിക വെക്കണം. ഇഷ്ടികയുടെ മേളിലാണ് ചട്ടിയായാലും ഗ്രോ ബാഗായാലും വെക്കേണ്ടതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ മൂന്ന് ഇഷ്ടികയുടെ ഇടയ്ക്ക് ഭാഗത്തായിട്ട് ഒരു ചെറിയ പാത്രത്തിനകത്ത് വെള്ളം വെച്ചിട്ട് ആ വെള്ളത്തിൽ നിന്ന് ഒരു തിരിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ നേരെ ഗ്രോ ബാഗിൻ്റെ അകത്തേക്കായാലും അതല്ലെങ്കിൽ ചട്ടിക്കകത്തേക്കായാലും അതിൻ്റെ നടുവിലൂടെ ഒരു തിരിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്തുള്ള മണ്ണ് ഡ്രൈ ആവുന്നതനുസരിച്ച് ഈ താഴെയുള്ള ട്രേയിൽ നിന്ന് വെള്ളം വലിച്ചെടുക്കുവാനായിട്ട് കഴിയും. അങ്ങനത്തെ ഒരു സിസ്റ്റം കൂടെ നമുക്ക് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അലൂമിനിയം ഡിഷാണ് ഉപയോഗിച്ചിരിക്കുന്നതെങ്കിൽ ആ ഡിഷിനകത്ത് മൂന്ന് ഇഷ്ടിക വയ്ക്കുക. ആ ഇഷ്ടികയുടെ മേളിലായിട്ട് ചട്ടി വയ്ക്കുക, അല്ലെങ്കിൽ ഗ്രോ ബാഗ് വയ്ക്കുക. എന്നിട്ട് അതിൻ്റെ സെൻട്രലായിട്ട് ഒരു ഹോള് കൊടുത്തിട്ട് ആ ഹോളിലൂടെ ഒരു തിരി ഈ ട്രേയിലേക്ക് വെച്ചിരുന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഡിഷിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഈ ഡിഷിൽ അല്പം വെള്ളം ഒഴിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ വെള്ളം അതിനാവശ്യത്തിനനുസരിച്ച് അത് വലിച്ചെടുത്ത് അത് അതിൻ്റെ ഈർപ്പം നിലനിർത്താനായിട്ട് കഴിയും. ഇതിന് തിരിനന എന്നാണ് പറയുന്നത്. ആ തരത്തിലും ഇത് നനയ്ക്കാനായിട്ട് നമുക്ക് കഴിയും. അങ്ങനെ നനയ്ക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കയറി ടെറസിൽ കയറിയിട്ട് നോക്കണം, ഏതെങ്കിലും ട്രേയിൽ വെള്ളം കുറവുണ്ടോ എന്ന് നോക്കുക. വെള്ളം കുറവുണ്ടെങ്കിൽ അല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കണം. ഈ വെള്ളം ഈ മണ്ണ് ഈ തിരിയിലൂടെ വലിച്ചെടുത്ത് മണ്ണ് അത് ഈർപ്പം നിലനിർത്തുമ്പോൾ ചെടിക്ക് വളരാനായിട്ട് കഴിയും. ഈ ചട്ടിയിലായാലും ഗ്രോ ബാഗിലായാലും നമ്മൾ വിത്തുകൾ നടുമ്പോൾ വിത്ത് മുളപ്പിച്ച് നടുന്നതാണ് ഏറെ നല്ലത്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നടുന്ന എല്ലാ വിത്തും മുളച്ചുകൊള്ളണം എന്നില്ല. പുറന്തോടിന് കട്ടി കൂടിയതായ എല്ലാ പച്ചക്കറി വിത്തുകളും, പ്രത്യേകിച്ച് പാവൽ, പടവലം, അതുപോലെ തന്നെ ചുര, തുടങ്ങിയിട്ടുള്ള വിത്തുകളെല്ലാം അത് ഏകദേശം ആറ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷം ഒരു വാഴയുടെ പോളയിലോ അല്ലെങ്കിൽ നനഞ്ഞ തുണിയിലോ കെട്ടിവെച്ച് മുളപ്പിച്ചതിന് ശേഷം വേണം ഈ ഗ്രോ ബാഗിലായാലും ചട്ടിയിലായാലും ഈ വിത്ത് നടേണ്ടത്. അങ്ങനെ നടുമ്പോൾ മുളച്ച വിത്തുകൾ മാത്രം എടുത്ത് നമുക്ക് നടുവും ആ മുളച്ച വിത്തുകളെല്ലാം മുളച്ച് കിട്ടുവാനായിട്ട് കഴിയുകയും ചെയ്യും. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ വേറെ എവിടെയെങ്കിലും തൈ പാവി നിർത്തിയിട്ട് ആ തൈകൾ പറിച്ച് നട്ട് കൃഷി ചെയ്യുന്ന രീതിയും നല്ല രീതി തന്നെയാണ്. ഒരിക്കലും നമ്മൾ നേരിട്ട് ഗ്രോ ബാഗിലായാലും ചട്ടിയിലായാലും വിത്ത് ഇട്ട് മുളപ്പിക്കുന്ന സിസ്റ്റം എല്ലാ വിത്തും മുളച്ച് കിട്ടാൻ സാധ്യത കുറവുള്ളതുകൊണ്ട് അങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഇതാണ് മട്ടുപ്പാവ് കൃഷിയെക്കുറിച്ചുള്ള ഏകദേശ ഒരു വിവരണം. അത്യാവശ്യം കർഷകരായിട്ടുള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ടതായ കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ അതിനെക്കുറിച്ച് ഞാൻ വിവരണം നൽകുന്നതാണ്. ഈ കൃഷിയെക്കുറിച്ചുള്ള എൻ്റെ വീഡിയോ എല്ലാ തിങ്കളാഴ്ചയും വൈകിട്ട് ആറ് മണിയോടുകൂടി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാ കർഷക സുഹൃത്തുക്കളും അത് കാണുവാനായിട്ട് ആവശ്യപ്പെടുകയാണ്. ഇപ്പോൾ ഇന്ന് ഈ സംസാരിച്ച ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.